മാധ്യമ സംസ്കാരത്തിന്റെയും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെയും ഒക്കെ വലിയ വക്താക്കളാണ് CPM. സദാചാരം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ഇങ്ങനെ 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 ഇങ്ങനെ. ഇപ്പം മീര പറയുന്ന കേട്ടോ, എന്താണ് ഇടതുപക്ഷം ഉള്ളത് കൊണ്ടാണ് അവർക്ക് സ്ത്രീയായി ജീവിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവർക്ക് പുരുഷനായി ജീവിക്കേണ്ടി വന്നേനെന്ന്, അങ്ങനെ ഏതാണ്ട് പുരുഷനാകേണ്ടി വന്നേനെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ തള്ളി മറിച്ചിട്ടുണ്ട്. അതൊക്കെ ചെറിയ അവാർഡിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ്, അതൊന്നും കാര്യമില്ല. അവരെ പുസ്തകം വിൽക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. കാരണം ഇതുപോലെ ഇതിനേക്കാളൊക്കെ എത്രയോ വലിയ ആളുകൾ, വലിയ മഹാരഥന്മാരോട് വന്ന് മറിച്ചിട്ട് പോയി, വല്ല കാര്യമുണ്ടോ? ഇടതുപക്ഷത്തിന്റെ സോഷ്യലിസം എന്താണെന്നും ജനാധിപത്യം എന്താണെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ബംഗാളിലും കേരളത്തിലും എല്ലായിടത്തും നമ്മൾ കാണുന്നതാണ്. ഇപ്പൊ പറഞ്ഞു വരുന്ന വിഷയം അതല്ല. റെജി ലൂക്കോസ് എന്ന് പറഞ്ഞ പഴയ അമേരിക്കക്കാരൻ പത്രപ്രവർത്തകൻ, അദ്ദേഹം വലിയ പിണറായി വിജയണ്ണൻ, വിജയൻ ചേട്ടൻ, വിജയൻ ചേട്ടൻ എന്ന് വിളിച്ചാൽ അത്രയും വിളിക്കത്തില്ല. അങ്ങനെയുള്ള റെജി ലൂക്കോസ് ന്യൂനപക്ഷക്കാരനാണ്, ഇടതുപക്ഷ സഹയാത്രികനാണ്, ഇടതുപക്ഷ നിരീക്ഷകനാണ്. രാത്രിയെ പകലാക്കി കളയും. ഈ ചാനലുകളിലൊക്കെ വന്ന്, ജനം ചാനലിലൊക്കെ വന്നിരുന്നിട്ട് രാത്രിയെ പകലാക്കി കളയും, വാദിച്ച് വാദിച്ച് വാദിച്ച്. അങ്ങനെ പോകുന്ന റെജി ലൂക്കോസ് ഇപ്പോൾ BJPയുടെ വക്താവായിട്ട് ഇന്ന് മുതൽ ചാനലുകളിൽ വരാൻ സാധ്യതയുണ്ട്. ശക്തനായൊരു വക്താവിനെ BJPക്ക് കിട്ടി. അതിനിടയിലാണ് കൊല്ലത്ത് നിന്നുള്ള അഡ്വക്കേറ്റ് ഹസ്കർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം സഹയാത്രിക. ഈ യഥാർത്ഥത്തിൽ CPM ചെയ്ത് ഈ സഹയാത്രികർ യാത്രികരൊന്നും വേണ്ട, നിങ്ങൾ നേരിട്ട് ആളുകളെ അയക്കണം, നിങ്ങൾ ഡിബേറ്റിൽ പങ്കെടുക്കണം. നിങ്ങൾ ഏഷ്യാനെറ്റ് ബിനു ഉണ്ടെങ്കിൽ അയക്കൂല. എന്തൊരു ബിനു ആര് കൊലപാതകയാണോ അല്ലെങ്കിൽ തീവ്രവാദിയാണോ, മത തീവ്രവാദിയാണോ? ബിനു ഉണ്ടെങ്കിൽ അയക്കൂല. എന്തേ ബിനുവിനെ ഇരിക്കുമ്പോൾ അതിനകത്ത് വാദിച്ച് ജയിക്കാനുള്ള കഴിവുള്ള ആരും കേരളത്തിലെ CPM ഇല്ലയോ? ബിനു ഉണ്ടെങ്കിൽ അയക്കത്തില്ല. നമ്മൾ അനിൽകുമാറിനെ അയച്ച പോലെ കോട്ടയത്ത് ആവശ്യം പോലെ വാങ്ങിച്ചുകൊണ്ട് വരുമല്ലോ. ഉണ്ടോ? ഒരു കാര്യമില്ല. ജനം TV-യിൽ അയക്കത്തില്ല. അപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്യും? സഹയാത്രികരെ വിളിക്കും. ഈ പഴയ സഹയാത്രികർ, പുതിയ സഹയാത്രികർ പറഞ്ഞ് പകുതി സഹയാത്രികർ, പാതി വെന്ത സഹയാത്രികരെ വിളിക്കും. അപ്പൊ ഹസ്കർ എന്ന് പറയുന്ന ഈ പാതി വെന്ത ഒരു സഹയാത്രികനാണ്. പക്ഷെ അദ്ദേഹത്തെയും അദ്ദേഹം പോയി ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഈ ലുട്ടാപ്പി പരിപാടികളൊന്നും പറ്റില്ല എന്ന് ഹസ്കർ ജനം TV-യിൽ പറഞ്ഞായിരുന്നു. അത് ശരിയല്ല എന്ന് പറഞ്ഞ ജനം TV-യിലാണ് തോന്നുന്നത്, ശരിയല്ല. പിന്നെ പാർട്ടി അങ്ങനെ വെള്ളാപ്പള്ളിയെ പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയല്ല, കാറിൽ കയറ്റത് ശരിയല്ല, മുഖ്യമന്ത്രിയുടെ കാറിൽ കയറ്റത് ശരിയല്ല എന്ന് ശക്തമായി ഹസ്കർ ചാനലിൽ പറഞ്ഞു. അതിനെതിരെ കൊല്ലത്ത് നടന്ന സമ്മേളനത്തിൽ സോമപ്രസാദ്, പഴയ MP, ഇപ്പം അത് MP എല്ലാം തോന്നുന്നു, MP Somaprasad CPM-ന്റെ വലിയ നേതാവാണ്. അദ്ദേഹം പാർട്ടി കമ്മിറ്റിയിൽ തന്നെ ഹസ്കറിനോട് പറഞ്ഞു, താങ്കൾ തിരുത്തണം, താങ്കൾ അങ്ങനെ ചാനലിൽ പോയി പാർട്ടി അവമതിപ്പുണ്ടാക്കുന്ന കാര്യങ്ങൾ പറയരുത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം ഹസ്കർ ബൈറ്റ് കൊടുത്തു, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, പാർട്ടിയുടെ 1996-ലെയും 2024-ലെയും രണ്ട് പാർട്ടി നയരേഖയുണ്ട്. ആ രേഖകളിൽ പറയുന്നതാണ് ഈ വെള്ളാപ്പള്ളിയെക്കുറിച്ചും വർഗീയതയെക്കുറിച്ചും കാറിൽ കയറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പങ്കെടുക്കും, ഇനിയും പറയും ഇതുപോലത്തെ കാര്യം. അപ്പോൾ ഇനി പങ്കെടുക്കുമ്പോൾ ഇടതുപക്ഷ സഹയാത്രികൻ, ഇടതുപക്ഷ നിരീക്ഷകൻ എന്നുള്ളത് കാണത്തില്ല. സ്വതന്ത്ര നിരീക്ഷകൻ, സ്വതന്ത്ര പരിപാടി. അപ്പോൾ ഇതൊന്നിൻ്റെ ആവശ്യമില്ല. CPM നിങ്ങൾ എല്ലാ ചാനലുകളിലേക്കും ആളെ അയക്കണം. EMSന്റെ ആപ്തവാക്യം നിങ്ങൾ ഏറ്റെടുക്കണം. എവിടെ പോകുന്നു, ആര് പോകുന്നു എന്നുള്ളതല്ല, എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് ചാനൽ ചർച്ചകളിൽ ഒരു ചാനൽ വിരുദ്ധത വേണ്ട. എല്ലാ ചാനലിലേക്കും CPMന്റെ ഡയറക്റ്റ് അംഗങ്ങളെ AK സെന്ററിൽ നിന്ന് കൊടുക്കുക. അപ്പോൾ പിന്നെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഈ പറയുന്ന റെജി ലൂക്കോസും ഹസ്കർ ഇനിയിപ്പോൾ BJP എന്നാ പോകണമെന്നറിയത്തില്ല. ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട്, അവരൊക്കെ BJP ചാക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അവരെല്ലാം കൂടി ഒരു ദിവസം BJPയിലേക്ക് പോയേക്കാം.